വിവര വിനിമയ സാങ്കേതികവിദ്യ സ്റ്റാൻഡേർഡ് 9. ഒൻപതാം ക്ലാസ്സിലെ മൂന്നാമത്തെ അധ്യായം സോഫ്റ്റ്വെയർ നിർമ്മിക്കാം. ആരോഗ്യവും ഒപ്പം ശരീരത്തിലെ ജലാംശവും നിലനിർത്താൻ ആവശ്യത്തിന് വെള്ളം കുടിക്കേണ്ടതുണ്ടെന്ന് നിങ്ങൾക്കറിയാമല്ലോ. ചൂടുകാലത്ത് കൃത്യമായ ഇടവേളകളിൽ വെള്ളം കുടിക്കേണ്ടത് അത്യന്താപേക്ഷിതമായ കാര്യമാണ്. പലപ്പോഴും നാം അത് മറന്നുപോകും. ഇത് ഓർമ്മിപ്പിക്കാൻ നിങ്ങളുടെ സ്കൂളിൽ എന്തെല്ലാം ക്രമീകരണങ്ങളാണ് ഒരുക്കിയിട്ടുള്ളത്? വെള്ളം കുടിക്കുന്നത് ഓർമ്മിപ്പിക്കുന്നതിനുള്ള ബെല്ല്, പോസ്റ്ററുകൾ, ഇതുപോലെ സമയം ഓർത്തുവെക്കേണ്ട നിരവധി സന്ദർഭങ്ങൾ ദൈനംദിന ജീവിതത്തിൽ നമുക്കുണ്ടാകാറുണ്ട്. ഇതിന് എന്തെല്ലാം മാർഗങ്ങളാണ് സാധാരണയായി നിങ്ങൾ സ്വീകരിക്കാറുള്ളത്? ശ്രദ്ധ കിട്ടുന്നിടത്ത് എഴുതി വെക്കുക, അല്ലെങ്കിൽ ഓർമ്മിപ്പിക്കാൻ ആരെയെങ്കിലും ചുമതലപ്പെടുത്തുക, അതുമല്ലെങ്കിൽ ഒരു alarm clock സെറ്റ് ചെയ്യുക എന്നുള്ളതാണ് ഇതിനുള്ള ഒരു മാർഗം. alarm clock ഉപയോഗിക്കുകയാണ് ഇതിനുള്ള ഏറ്റവും ലളിതമായ മാർഗം. ഓരോ സമയത്തും ഇത്തരം കാര്യങ്ങൾ മടുപ്പ് കൂടാതെ കൃത്യമായി ചെയ്യാൻ ഉപകരണങ്ങൾക്ക് സാധിക്കുമല്ലോ. വെള്ളം കുടിക്കേണ്ട സമയം കൃത്യമായി ഓർമ്മിപ്പിക്കാൻ സ്വയം പ്രവർത്തിക്കുന്ന ഒരു വാട്ടർ ബെൽ സംവിധാനം നിങ്ങളുടെ സ്കൂളിലുണ്ടെങ്കിലോ? കമ്പ്യൂട്ടർ ഉപയോഗിച്ച് ഇത്തരമൊരു ആപ്ലിക്കേഷൻ തയ്യാറാക്കി സ്കൂളിലെ ശബ്ദ സംവിധാനം വഴി ബന്ധിപ്പിച്ചാൽ എല്ലാ കുട്ടികളെയും സമയം ഓർമ്മിപ്പിക്കുന്നതിന് ഇത് സൗകര്യപ്രദമായിരിക്കുമല്ലോ. എങ്ങനെയാണ് ഇത്തരത്തിലുള്ള സോഫ്റ്റ്വെയറുകൾ കമ്പ്യൂട്ടറിൽ നിർമ്മിക്കുന്നത്? ജാവ, പൈത്തൺ, C++ മുതലായ programming ഭാഷകളോ മുൻ ക്ലാസുകളിൽ നാം പരിചയപ്പെട്ട Scratch, Pictoblox മുതലായ ബ്ലോക്ക് കോഡിംഗ് ആപ്ലിക്കേഷനുകളോ ഉപയോഗിച്ച് കമ്പ്യൂട്ടറിൽ ആപ്ലിക്കേഷനുകൾ തയ്യാറാക്കാം. Block programming drag and drop മാതൃകയിൽ കോഡ് ബ്ലോക്കുകൾ ഉപയോഗിച്ച് കമ്പ്യൂട്ടർ പ്രോഗ്രാമുകൾ തയ്യാറാക്കുന്ന രീതിയാണ് ബ്ലോക്ക് programming. ഇതിൽ programming നിർദ്ദേശങ്ങൾ മനഃപ്പാഠമാക്കേണ്ടതിൻ്റെ ആവശ്യകതയില്ല. അവ ലളിതമായ ഭാഷയിൽ പ്രത്യേക ബ്ലോക്കുകളായി ഇതിൻ്റെ എഡിറ്ററുകളിൽ നൽകിയിട്ടുണ്ടാവും. പ്രോഗ്രാമിംഗിലെ തുടക്കക്കാർക്ക് വളരെ പ്രയോജനകരമായ സംവിധാനമാണ് block programming. Scratch, Pictoblox, App Inventor, Blockly എന്നിവ ചില ബ്ലോക്ക് programming സങ്കേതങ്ങളാണ്. Pictoblox ഉപയോഗിച്ച് ഒരു ഡിജിറ്റൽ alarm clock നിർമ്മിക്കുന്നത് എങ്ങനെയെന്ന് പരിചയപ്പെടാം. alarm clock നിർമ്മിക്കാം. നമ്മുടെ ഹോം ഫോൾഡറിലുള്ള സ്കൂൾ റിസോഴ്സസ് എന്ന ഫോൾഡറിൽ ക്ലാസ് 9 എന്ന ഫോൾഡറിൽ alarm_clock എന്ന ഫോൾഡറിനകത്ത് alarm_clock.html എന്ന ഒരു HTML file നൽകിയിട്ടുണ്ട്. ഈ HTML ഫയലിൽ മൗസ് ഒരു തവണ ക്ലിക്ക് ചെയ്ത് എന്റർ അമർത്തുകയോ അതല്ലെങ്കിൽ ഡബിൾ ക്ലിക്ക് ചെയ്യുകയോ ചെയ്യുക. ഞാനിവിടെ ഇത് സെലക്ട് ചെയ്ത് എന്റർ അമർത്തുന്നു.
ഇപ്പോൾ നമുക്ക് ഒരു alarm clock തുറന്നു വന്നിട്ടുണ്ട്. നോക്കൂ, ഇപ്പോൾ ഈ അലാറം ക്ലോക്കിലുള്ള സമയം 1 മണി കഴിഞ്ഞ് 55 മിനിറ്റ്. ഇവിടെ ഗ്രീൻ ഫ്ലാഗ് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ശ്രദ്ധിക്കൂ, ഗ്രീൻ ഫ്ലാഗ് ക്ലിക്ക് ചെയ്ത ഉടനെ തന്നെ ഈ alarm clock വർക്ക് ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ട്. മാത്രവുമല്ല നമ്മുടെ വാച്ചിലുള്ള സമയം 6:24 AM ആണ്. ഇപ്പോൾ ഈ അലാറം ക്ലോക്കിലെ സമയവും 6:24 ആയിട്ടുണ്ട്. ഇനി ഇവിടെ ഇതിൻ്റെ ഇടത് ഭാഗത്തായിട്ട് നമുക്കിവിടെ അലാം എന്നൊരു ബട്ടൺ കാണാം. നമുക്ക് അലാം സെറ്റ് ചെയ്യാനുള്ള ഒരു ബട്ടണാണിത്. നമുക്കിപ്പോൾ 6:24 സമയം. നമുക്ക് 6:25 ഒരു അലാം സെറ്റ് ചെയ്ത് നോക്കാം. അതിനുവേണ്ടി ഈ അലാം എന്നതിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ enter hour in 24 hour format. അപ്പോൾ ഇപ്പോൾ സമയം 6 മണിയാണ്. അപ്പോൾ ഞാൻ 6 എന്ന് നൽകി എന്റർ അമർത്തുന്നു. മിനിറ്റ് നൽകാൻ പറഞ്ഞു 25. 6:25 എനിക്ക് അലാം വേണ്ടത്. നോക്കൂ, ഇവിടെ 6:25, അടുത്ത നിമിഷത്തിൽ 6:25 ആവും. ആ സമയത്ത് നമുക്ക് ഈ അലാം വർക്ക് ചെയ്യുന്നത് കാണാം. ഓക്കെ, അപ്പോൾ കൃത്യമായി 6:25 അലാം വർക്ക് ചെയ്തതായിട്ട് കാണാം. നിങ്ങളും ഈ പ്രവർത്തനമൊന്ന് ചെയ്യുക. ഇവിടെ ഈ ഗ്രീൻ ഫ്ലാഗ് ക്ലിക്ക് ചെയ്യുന്ന സമയത്താണ് ഈ clock വർക്ക് ചെയ്യുന്നത്. ആ സമയത്ത് കമ്പ്യൂട്ടറിലുള്ള സമയമാണ് ഈ വാച്ചിലും വരുന്നത്. ഇനി ഈ ആപ്ലിക്കേഷൻ തയ്യാറാക്കേണ്ടത് നമുക്ക് പിക്ടോബ്ലോക്സിലാണ്. ഇത് തയ്യാറാക്കുന്നതിനാവശ്യമായ സ്പ്രൈറ്റുകളും ചിത്രങ്ങളുമെല്ലാം നമ്മുടെ സ്കൂൾ റിസോഴ്സസിൽ നൽകിയിട്ടുണ്ട്. നമുക്കതൊന്ന് നോക്കാം. ഇതൊന്ന് ക്ലോസ് ചെയ്യുന്നു. ഇവിടെ ഹോമിലെ സ്കൂൾ റിസോഴ്സസിലെ ക്ലാസ് 9 അലാം _clock എന്ന ഫോൾഡറിനകത്തുള്ള ഇമേജസ് എന്ന ഫോൾഡറിനകത്താണ് ഈ alarm clock നിർമ്മിക്കാൻ ആവശ്യമായ ചിത്രങ്ങൾ അല്ലെങ്കിൽ സ്പ്രൈറ്റുകൾ നൽകിയിട്ടുള്ളത്. നിങ്ങളുടെ ടെക്സ്റ്റ് ബുക്കിൽ നൽകിയിട്ടുള്ള ഒരു പട്ടിക നമുക്ക് പൂർത്തിയാക്കേണ്ടതുണ്ട്. നോക്കൂ, ഈ പട്ടികയാണ് നമുക്ക് പൂർത്തിയാക്കേണ്ടത്. ഇടതുഭാഗത്ത് സ്പ്രൈറ്റുകൾ, വലതുഭാഗത്ത് അതിൻ്റെ പ്രവർത്തനവുമാണ്. നമുക്ക് ആ ഫോൾഡർ ഒന്നുകൂടെ പരിശോധിക്കാം. ഫോൾഡറിനകത്ത് clock.png, ഞാനിതിലൊന്ന് ഡബിൾ ക്ലിക്ക് ചെയ്യുന്നു. clock.png അഥവാ clock ഡയൽ, ഇതാണ് ഇതിൻ്റെ പശ്ചാത്തലമായിട്ട് നമുക്ക് നൽകേണ്ടത്. അപ്പോൾ ഒന്നാമതായിട്ട് clock ഡയൽ clock.png പശ്ചാത്തലമായി നിലകൊള്ളുന്നു. ഇനി മറ്റൊന്നിതിൽ നൽകിയിട്ടുള്ള സെക്കൻഡ് സൂചി, ആ ഫയലിൻ്റെ പേര് second_handle.png എന്നാണ്. ഓരോ സെക്കൻഡിലും ഘടികാര ദിശയിൽ ചലിക്കുന്നു. ഇതാണ് second handle.png.
അതുപോലെ minute handle.png എന്ന ഒരു ചിത്രം നമുക്കിവിടെ കാണാം. ഇത് ഓരോ മിനിറ്റിലും ഘടികാര ദിശയിൽ ചലിക്കുന്നു. മറ്റൊന്ന് അവർ ഹാൻഡിൽ.png, ഇത് ഓരോ മണിക്കൂറിലും ഒരു മണിക്കൂർ കഴിയുമ്പോൾ ഒന്നിൽ നിന്ന് രണ്ടിലേക്ക് പോകുന്നു, അല്ലെങ്കിൽ രണ്ടിൽ നിന്ന് മൂന്നിലേക്ക് പോകുന്നു. ആ രൂപത്തിലാണ് മണിക്കൂർ സൂചി വർക്ക് ചെയ്യുന്നത്. മറ്റൊന്ന് ഇതിൽ alarm_button.svg എന്ന ബട്ടന് വേണ്ട ഒരു ചിത്രം നമുക്കിവിടെ കാണാം. ഈ ബട്ടണിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് നമുക്ക് അലാറം സെറ്റ് ചെയ്യാൻ കഴിയും. മറ്റൊന്ന് നീഡിൽ ക്യാപ്പ്. നമ്മൾ എല്ലാ minute handle, second handle, hour handle എല്ലാം കണക്ട് ചെയ്തതിന് ശേഷം അതിന് മുകളിൽ ഈ ഒരു നീഡിൽ ക്യാപ്പ് വെച്ചുകൊണ്ട് നമുക്ക് ഭംഗിയാക്കാം. മറ്റൊന്നിവിടെ left bell, left bell 2, right bell, right bell 2 എന്നിവയൊക്കെ നൽകിയിട്ടുണ്ട്. ഇവ നമുക്ക് അലാം സെറ്റ് ചെയ്യുന്ന സമയത്ത്, അലാം വർക്ക് ചെയ്യുന്ന സമയത്ത് ഒരു ആനിമേഷനോട് കൂടി നമുക്ക് ഈ ഒരു ചിത്രങ്ങൾ കൂടി അല്ലെങ്കിൽ ഈ ഒരു സ്പ്രൈറ്റുകൾ കൂടി നമുക്ക് ഈ ഒരു അലാം ക്ലോക്കിൽ ആഡ് ചെയ്യാൻ കഴിയും. ഇനി പിക്ടോബ്ലോക്സിൽ ഈ alarm clock സെറ്റ് ചെയ്യുന്നതിന് പ്രധാനമായും രണ്ട് ഘട്ടങ്ങളുണ്ട്. ഒന്നതിൻ്റെ ഇൻ്റർഫേസ് തയ്യാറാക്കുക എന്നുള്ളതാണ്, അഥവാ ലേ ഔട്ട് ഡിസൈനിങ്. ആവശ്യമായ ഘടകങ്ങൾ ഉൾപ്പെടുത്തി അപ്ലിക്കേഷൻ ഇൻ്റർഫേസ് തയ്യാറാക്കുക. അപ്പോൾ നമ്മൾ നേരത്തെ കണ്ട ചിത്രങ്ങൾ, clock ഡയൽ, അതുപോലെ സെക്കൻഡ് സൂചി, മിനിറ്റ് സൂചി, മണിക്കൂർ സൂചി, ഇവയെല്ലാം ഉൾപ്പെടുത്തിക്കൊണ്ട് അതിൻ്റെ ലേ ഔട്ട് ഡിസൈൻ ചെയ്യുക എന്നതാണ് ആദ്യഘട്ടം. അവിടെ നമുക്ക് alarm clock എന്ന ആ ബട്ടൺ കൂടെ ചേർത്തുകൊണ്ട് ലേ ഔട്ട് ഡിസൈനിങ് പൂർത്തിയാക്കാം. രണ്ടാമത്തെ ഘട്ടം നിർദ്ദേശങ്ങൾ നൽകൽ അഥവാ കോഡിംഗ്. ഇൻ്റർഫേസിൽ ഉൾപ്പെടുത്തിയ ഘടകങ്ങൾ പ്രവർത്തിക്കുന്നതിനാവശ്യമായ നിർദ്ദേശങ്ങൾ നൽകുക എന്നതാണ്. അത് നമുക്ക് കോഡുകൾ നൽകി ഈ മണിക്കൂർ സൂചിയെയും മിനിറ്റ് സൂചിയെയും സെക്കൻഡ് സൂചിയെയും എല്ലാം പ്രവർത്തിപ്പിക്കേണ്ടതുണ്ട്. അതിനുവേണ്ട കോഡുകൾ നൽകുക എന്നതാണ് രണ്ടാം ഘട്ടം. നമുക്ക് ഒന്നാം ഘട്ടത്തിലേക്ക് പോകാം.